അവധിക്കാലം എത്തിയതോടെ കേരളത്തിൽ നിന്ന് gulf രാജ്യങ്ങളിലേക്കുള്ള വിമാന നിരക്കുകൾ നാലിരട്ടിയോളം വർദ്ധിച്ചു. അവധിക്കാലത്തുണ്ടാകുന്ന സ്ഥിരം നിരക്ക് വർധനയ്ക്ക് പുറമെയാണ് ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ കൂട്ടിയത്. 200 മുതൽ 400% വരെ നിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഇത്ര വലിയ തുക നൽകിയാലും പല വിമാനങ്ങളിലും സീറ്റ് കിട്ടാത്ത അവസ്ഥയുമുണ്ട്. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ നിന്ന് gulf രാജ്യങ്ങളിലേക്ക് സാധാരണ 6,000 12,000 രൂപ നിരക്കിൽ ടിക്കറ്റുകൾ കിട്ടിയിരുന്നു. ഏപ്രിൽ 1 മുതൽ ഇത് 20,000-ൽ കൂടുതലായാണ് ഉയർന്നിരിക്കുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് TG Sajith ചേരുന്നു. സജിത്ത്, നാലിരട്ടിയിലധികം വർധന ടിക്കറ്റ് നിരക്കിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള കാരണങ്ങൾ?
സംസ്ഥാനത്ത് വേനലവധി ആരംഭിച്ചിരിക്കുന്നു. ഈ അവധിയിൽ നിരവധി പേർ gulf രാജ്യങ്ങളിലേക്ക് ബന്ധുക്കളെ കാണാനും മറ്റും സംസ്ഥാനങ്ങളിൽ നിന്ന് യാത്ര തിരിക്കാറുണ്ട്. ഇത് വലിയ രീതിയിൽ ഒരു ടിക്കറ്റ് നിരക്ക് വർധനവിന് കാരണമായിട്ടാണ് എയർലൈൻ കമ്പനികൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുന്നു, സ്വാഭാവികമായും ടിക്കറ്റ് നിരക്ക് ഉയരും എന്നതാണ് എയർലൈൻ കമ്പനികളുടെ നിലപാട്. പക്ഷേ എയർ ട്രാവൽസ് അസോസിയേഷന്റെ ഭാരവാഹികൾ ചൂണ്ടിക്കാണിക്കുന്നത് അങ്ങനെയല്ല. ഇത് കൃത്രിമമായി സൃഷ്ടിക്കുന്ന ഒരു ഡിമാൻഡ് വർധനവാണ്. അതായത് നാലിരട്ടിയോളം വർധനവാണ് ടിക്കറ്റ് നിരക്കിൽ ഉണ്ടായിരിക്കുന്നത്. മാർച്ച് മാസത്തിന്റെ ആദ്യ വാരം മുതൽ തന്നെ ഇത് പ്രകടമായിരുന്നു. gulf രാജ്യങ്ങളിലേക്ക് ആണ് പ്രധാനമായും ഈ ടിക്കറ്റ് നിരക്കിൽ വലിയ വർധനവുണ്ടായിരിക്കുന്നത്. 6,000 മുതൽ 10,000 രൂപയ്ക്ക് വരെ കിട്ടിയിരുന്ന ടിക്കറ്റുകൾ, ഗൾഫിലേക്കും കിട്ടിയിരുന്ന ടിക്കറ്റുകൾക്ക് ഇപ്പോൾ 50,000 രൂപ വരെ കൊടുക്കേണ്ട സ്ഥിതിയിലേക്ക് സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു. അത്ര രൂക്ഷമാണ് gulf മേഖലയിലേക്കുള്ള സംസ്ഥാനത്തു നിന്നുള്ള ടിക്കറ്റ് നിരക്ക്. അതേസമയം നേരെ തിരിച്ച് ഗൾഫിൽ നിന്നും കേരളത്തിലേക്കുള്ള നിരക്കിൽ കാര്യമായ മാറ്റം പ്രകടമായിട്ടുമില്ല. സംസ്ഥാനത്തെ ഇപ്പോഴുള്ള വേനലവധി എന്ന പ്രത്യേക സാഹചര്യം മുതലെടുക്കാൻ വേണ്ടിയുള്ള എയർലൈൻ കമ്പനികളുടെ ഒരു തന്ത്രമായിട്ടാണ് ഇതെന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം പൊതുവിൽ വ്യോമയാന മേഖല നേരിടുന്ന മറ്റു ചില വെല്ലുവിളികളും ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. കാരണം സ്പൈസ് ജെറ്റ് പോലെയുള്ള കമ്പനികൾ നിരവധി വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ. ഇത്തരം അന്താരാഷ്ട്ര സർവീസുകൾ റദ്ദാക്കപ്പെട്ടത് പൊതുവിൽ ടിക്കറ്റ് നിരക്ക് ഉയരാൻ കാരണമാക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും വലിയൊരു പ്രതിസന്ധിയാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. നാലിരട്ടിയിലധികം വരുന്ന ഒരു വലിയ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. രേണുക,
സജിത്ത്, ഇപ്പോൾ ഇത് ഈ സജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ നാലിരട്ടിയിലധികം വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു പകൽക്കൊള്ള എന്ന് പറയാം. ഏറ്റവും ഡിമാൻഡ് കൂടുന്ന സാഹചര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് നേരത്തെയും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നാലിരട്ടിയോളം വർധന എന്നതൊക്കെ പറയുന്നത് വലിയ രീതിയിൽ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. വിമാന കമ്പനികൾ മാത്രമാണോ ഇതിന് കാരണക്കാരായി വരുന്നത്? ഇതിന് മറ്റ് ഇടപെടലുകൾ ഏത് രീതിയിലാണ് സാധ്യമാവുക?
രേണുക, തീർച്ചയായും രേണുക സൂചിപ്പിച്ച പോലെ മുമ്പും സംസ്ഥാനത്തെ ഉത്സവ സാഹചര്യങ്ങളിൽ ഇത്തരം ടിക്കറ്റ് നിരക്കിൽ വലിയ രീതിയിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഓണക്കാലത്തും മറ്റും വിദേശങ്ങളിൽ നിന്നും, gulf രാജ്യങ്ങളിലാണ് കൂടുതൽ മലയാളികളുള്ളത്, അവിടങ്ങളിൽ നിന്നും മലയാളികൾ കൂട്ടത്തോടെ സംസ്ഥാനത്തേക്ക്, കേരളത്തിലേക്ക് അവധിക്കാലം ചെലവഴിക്കാൻ എത്തുമ്പോൾ ഇത്തരത്തിൽ ഗൾഫിൽ നിന്നും കേരളത്തിലേക്കുള്ള റേറ്റുകളിൽ വലിയ വർധനവ് നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. ഇത് ടിക്കറ്റ് നിരക്കിൽ പൊതുവിൽ ആവശ്യക്കാർ ഉയരുന്നതാണ് വർധനവിന് കാരണമായി അന്നും എയർലൈൻ കമ്പനികൾ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ വീണ്ടും ഇത് സംസ്ഥാനത്തെ ഒരു അവധിക്കാലം അതിന്റെ ഒരു പ്രത്യേക സാഹചര്യമാണ് ഇത്തരമൊരു നിരക്ക് വർധനവിന് കാരണമായി പൊതുവിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പക്ഷേ അത് കൃത്രിമമായി സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ്. കാരണം കേരളത്തിൽ നിന്നും ആ തരത്തിൽ വലിയ യാത്രക്കാരൊന്നും വിദേശങ്ങളിലേക്ക് ഈ അവധിക്കാലത്ത് ബന്ധുക്കളെ കാണുന്നതിനും മറ്റും അത്തരം യാത്രക്കാരുണ്ടാവാറില്ല. ഇത് ബോധപൂർവമായി സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യം എന്നതാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
ശരി, തുടരുക സജിത്ത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോൾ നമ്മോടൊപ്പം travel agents association president KG Muraleedharan തത്സമയം ചേരുകയാണ്. ശ്രീ മുരളീധരൻ, എന്താണ് നാലിരട്ടിയോളം നിരക്ക് വർദ്ധിക്കുന്നതിനിടയാക്കുന്ന സാഹചര്യങ്ങൾ എന്ന് താങ്കൾ കരുതുന്നു?
അല്ല, ഈ ഒരു പ്രത്യേകമായ ഒരു സാഹചര്യം ഉണ്ടായതായിട്ട് എനിക്കറിയില്ല. ഞാനൊരു 40 വർഷത്തിൽ കൂടുതലായി ട്രാവൽ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. സാധാരണഗതിയിൽ ഈ വെക്കേഷൻ കാലത്ത് കുട്ടികൾ SSLC പരീക്ഷ കഴിഞ്ഞ് പോകുമ്പോഴുണ്ടാകുന്ന ഒരു 50% മുതൽ ഒരു 100% വരെ മാക്സിമം വർധനവുണ്ടാവാറുണ്ട്. ഇത് അതിനൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് നാലിരട്ടിയും അതിനും ഉപരിയായിട്ട് കൂടുതലും ടിക്കറ്റ് നിരക്കിലുണ്ടായ വർധനവാണ്. ഈ എലക്ഷൻ കാലത്ത് ആരും അതിൽ ഇടപെടുന്നില്ല, പെടില്ല എന്നുള്ളൊരു ചിന്തയിൽ ചില വിമാന കമ്പനികൾ നടത്തിയ ഒരു കള്ളക്കളിയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ശ്രീ മുരളീധരൻ, ഇവിടെ ജെറ്റ് എയർവേസിന്റെ സാമ്പത്തിക പ്രതിസന്ധി, ഒപ്പം ബോയിങ് 737 മാക്സ് 8 വിമാനങ്ങൾ നിലത്തിറക്കേണ്ടി വരുന്ന സാഹചര്യം, ഇതൊക്കെയും ഇതിന് കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതിൽ എത്രമാത്രം അടിസ്ഥാനമുണ്ട്?
അല്ല, അതിൽ ഒരു പരിധി വരെ ആ കാരണങ്ങൾ ശരിയാണ് എന്ന് സമ്മതിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതേസമയം ഗൾഫിൽ നിന്ന് ഇങ്ങോട്ടുള്ള ടിക്കറ്റ് നിരക്കിൽ പഴയ നിരക്ക് തന്നെ തുടരുന്നു. അവിടെ ഒരു വർധനവും ഞാൻ കണ്ടില്ല. അപ്പോൾ ഇവിടെ നിന്ന് മാത്രമുള്ള ഒരു തിരക്ക്, അതായത് വെക്കേഷൻ കാലത്ത് കുട്ടികൾ പേരൻസിൻ്റെ അടുത്ത് പോകാനുള്ള തിരക്ക് മുതലെടുത്തുകൊണ്ട് വിമാന കമ്പനികൾ നടത്തിയ ഒരു വൻ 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 ടിക്കറ്റ് വർധനവാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അല്ലാതെ മാക്സ് 8ഉം ജെറ്റ് എയർവേസ് കമ്പനിയുടെയും മറ്റു ചില വിമാന കമ്പനികളിലുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി ഒക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടാണെങ്കിൽ gulf മേഖലയിൽ നിന്ന് ഇങ്ങോട്ടും വരേണ്ടതാണ്. ഇതങ്ങനെ സംഭവിച്ചില്ല. ഇതൊരു വൺ സൈഡഡ് ആണ്. അത് തീർത്തും അംഗീകരിക്കാൻ പറ്റില്ല. എനിക്കിതിൽ പറയാനുള്ളത്, അടിയന്തരമായി DGCA ഇടപെടണം, അല്ലെങ്കിൽ കോടതികൾ ഇടപെടണം. അമിതമായി പാവപ്പെട്ട gulf യാത്രക്കാരെ കൊള്ളയടിക്കാനുള്ള വിമാന കമ്പനികളുടെ നീക്കം, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഒരു എലക്ഷൻ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്നത് ക്രൂരമാണ്.
ശരി
അത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
ശരി, അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണം എന്നതാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇപ്പോൾ Dera travels GM TP Sudheesh കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ സുധീഷ്, എന്താണ് ഇങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നതിനുള്ള കാരണങ്ങളെന്ന് താങ്കൾ കരുതുന്നു? ഈ പറയുന്ന കാരണങ്ങളൊക്കെയും തന്നെ എന്തെങ്കിലും അടിസ്ഥാനമുള്ളതാണോ? യഥാർത്ഥത്തിൽ അനുകൂലമായ ഒരു സാഹചര്യം മുതലാക്കി പരമാവധി ലാഭം കൊയ്യാനുള്ള ശ്രമങ്ങൾ തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്?
ഇതില് അടിസ്ഥാനപരമായിട്ട് ഇന്ത്യയിൽ നിന്നും അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നും വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന യാത്രകൾക്ക് ആനുപാതികമായി നാട്ടിലെ എയർപോർട്ട് പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും എയർലൈനിന്റെ ഓപ്പറേഷണൽ ഫ്രീക്വൻസി വർദ്ധിച്ചിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഈ വർധന, അതായത് ഫ്ലൈറ്റുകൾ ആവശ്യത്തിനനുസരിച്ച് വർദ്ധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സാധാരണ എല്ലാ എക്കണോമിക് കണ്ടീഷൻസിൽ ഉണ്ടാകുന്ന ഡിമാൻഡ് ആൻഡ് സപ്ലൈ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വർധന ഉണ്ടായിരിക്കുന്നത്. ഇതിൽ എയർലൈനുകളെ മാത്രം പഴിചാരുന്നതിൽ കാര്യമില്ല എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഗൾഫിൽ നിന്നും അല്ലെങ്കിൽ പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് GCC രാജ്യങ്ങളിലുള്ള എയർലൈനുകളെ സംബന്ധിച്ച് അവരുടെ എല്ലാ എയർലൈനുകളുടെയും ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻസ് ആണ് ഇന്ത്യൻ സെക്ടേഴ്സ് എന്ന് പറയുന്നത്. വളരെ കാലങ്ങളായി ഈ എയർലൈനുകളൊക്കെ ഇന്ത്യയിലേക്ക് അവരുടെ സർവീസ് വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അല്ലെ DGCയുടെ ഭാഗത്തുനിന്ന് അതിന് അനുകൂലമായ നിലപാടില്ലാത്തതാണ് അവർക്ക് കൂടുതൽ ഓപ്പറേഷൻ നടത്താൻ സാധിക്കാത്തതിനുള്ള കാരണം.
ശരി
ഇത് തന്നെയാണ് ഇങ്ങനെ ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കാനുള്ള ഒരു പ്രധാന കാരണം.
ശരി, വളരെ നന്ദി ശ്രീ KG മുരളീധരനൊപ്പം തന്നെ TP Sudheesh ഞങ്ങളോട് സഹകരിച്ചത്.